കേരളത്തിൽ ഖജനാവിന് അടുത്ത കടക്കെണിയും ഒരുക്കി രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് കോടി എ ഡി ബി വായ്പ എടുക്കുന്നു. മുൻപ് എ ഡി ബി വായ്പയുടെ പേരിൽ കേരളം കത്തിച്ച അതേ സി പി എം പാർട്ടിയാണ് ഇപ്പോൾ എ ഡി ബി എന്ന ആഗോള ബാങ്കിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് കോടി കടം വാങ്ങിക്കുന്നത്. കൊച്ചിയിലെ കുടിവെള്ള പദ്ധതി നവീകരിക്കുന്നതിനും കുടിവെള്ള പൈപ്പുകൾ മാറ്റുന്നതിനും വേണ്ടിയാണ് ഇത്ര വലിയ തുക കടം വാങ്ങിക്കുന്നത്. പുതിയ ജലപദ്ധതികൾക്കായല്ല, നിലവിലെ പദ്ധതികൾ അപ്ഗ്രേഡ് ചെയ്യാനാണ് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി കടം വിദേശത്തു നിന്നും വാങ്ങുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതി പ്രകാരം ഇത് ചെയ്താൽ നിസ്സാര തുകയേ ആവുകയുള്ളൂ. മാത്രമല്ല, കൊച്ചി സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി അനുവദിച്ച എഴുന്നൂറ്റി അൻപത്തിരണ്ട് കോടിയുടെ കേന്ദ്ര പദ്ധതി കൊച്ചിക്ക് ആവശ്യമില്ല എന്ന് അറിയിച്ചാണ് സംസ്ഥാന സർക്കാർ ലോക ബാങ്കിൽ നിന്നും കടം വാങ്ങിക്കുന്നത്. ഇതിന്റെ മറവിൽ ഖജനാവിന് വൻ ഭാരം മാത്രമല്ല നഷ്ടവും ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ. എസ്റ്റിമേറ്റ് തുകയുടെ ഇരുപത്തിയൊന്ന് ശതമാനം അധിക തുകയ്ക്ക് ഈ പണികൾ വിദേശ കമ്പനിക്ക് കരാർ നൽകുകയാണ്. അതായത് എസ്റ്റിമേറ്റ് തുകയുടെ ഇരുപത്തൊന്ന് ശതമാനം അധിക തുകയ്ക്ക് വിദേശ കമ്പനിയായ സോയൂസ് പ്രോജക്ട്സ് പ്രൈവറ്റ് ലിമിറ്റഡിനാണ് കരാർ നൽകിയത്. ഇതിലൂടെ മാത്രം ഇരുപത്തൊന്ന് ശതമാനം എസ്റ്റിമേറ്റ് തുകയിലും കൂട്ടി വിദേശ കമ്പനിക്ക് കരാർ നൽകിയപ്പോൾ ഖജനാവിനുണ്ടായ നഷ്ടം അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയാണ്. തദ്ദേശീയമായി നടപ്പാക്കിയിരുന്നു എങ്കിൽ ഇത്രയധികം തുക നഷ്ടമുണ്ടാവില്ലായിരുന്നു. അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയാണ് എസ്റ്റിമേറ്റ് തുകയിലും കൂടുതലായി കേരള സർക്കാർ വിദേശ കമ്പനിക്ക് ഈ ജോലി ഏൽപ്പിച്ച് കൂടുതലായി അനുവദിച്ചത്. ഇത്തരത്തിൽ ഖജനാവിന് വൻ ബാധ്യതയും സാമ്പത്തിക നഷ്ടവും ഉണ്ടാക്കുന്ന കൊച്ചി കുടിവെള്ള പദ്ധതിയുടെ പേരിൽ എ ഡി ബിയിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് കോടിയുടെ വായ്പ എടുക്കുന്നതിന് സംസ്ഥാനതല എംപവേർഡ് കമ്മിറ്റി അനുമതിയും നൽകി. കേരളം ഇപ്പോൾ തന്നെ ഏതാണ്ട് നാല് ലക്ഷം കോടിയിലേറെ കടത്തിലാണ്. കടബാധ്യത സംബന്ധിച്ച് അഞ്ച് ലക്ഷം കോടി എന്ന് പറയുന്നു എങ്കിലും സർക്കാർ ധവളപത്രം ഇറക്കിയാലേ കൃത്യമായ കണക്കറിയാനാകൂ. ഇത്തരത്തിൽ ലോക ബാങ്കിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് കോടി കടമെടുത്ത് വിദേശ കമ്പനിയെ വാട്ടർ പൈപ്പ് മാറ്റാൻ കേരളത്തിൽ കൊണ്ടുവരുമ്പോൾ നേട്ടം പലതുമുണ്ട്. ഒന്നാമതായി തുടക്കത്തിലെ മുൻപ് പറഞ്ഞതുപോലെ ഇരുപത്തൊന്ന് ശതമാനം എസ്റ്റിമേറ്റ് തുക കൂടുതൽ നൽകി. ഇനി വർക്ക് നടക്കുമ്പോഴും തീരുമ്പോഴും വീണ്ടും അധിക നിരക്കുകൾ വർദ്ധിപ്പിച്ച് നൽകാം. ഇത്തരത്തിൽ വിദേശ കമ്പനി ചെയ്യുന്ന പണികൾക്ക് കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടം ഉണ്ടാകില്ല. അതായത് കേന്ദ്ര സർക്കാർ നൽകുന്ന പദ്ധതിയിൽ കരാർ പണികളുടെ ഓരോ ഘട്ടത്തിലും വ്യക്തമായ പരിശോധന ഉണ്ടാകും. ഇതനുസരിച്ചായിരിക്കും അടുത്ത ഘട്ടത്തിലേക്ക് തുക അനുവദിക്കുന്നത്. എന്നാൽ എ ഡി ബി എന്ന ആഗോള ബാങ്ക് പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ നിരീക്ഷണം ഉണ്ടാവില്ല. മറ്റൊന്ന്, ഭാവിയിൽ അഴിമതി ആരോപണം, കൈക്കൂലി എന്നിവ ഉണ്ടായാൽ ലാവലിൻ പോലെ തെളിയിക്കാനാകില്ല. പിണറായി സർക്കാർ മാറി ഇനി യു ഡി എഫ് സർക്കാർ വന്നാൽ പോലും വിദേശത്ത് പോയി അന്വേഷണം നടത്താനാകില്ല. അതിനാൽ തന്നെ ഇടപാടുകൾ അതീവ രഹസ്യമായിരിക്കും. വിവരാവകാശത്തിലൂടെ പല രേഖകളും വിദേശ ഇടപാടായതിനാൽ ലഭ്യമാകില്ല. കേന്ദ്ര സർക്കാർ പദ്ധതിയിൽ നിന്ന് പിന്മാറി സ്വകാര്യ കമ്പനികളെ ഏൽപ്പിക്കുന്നതിലൂടെ ഇടനിലക്കാർക്ക് പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ കമ്മീഷനായി ലഭിക്കുമെന്നും ചൂണ്ടിക്കാട്ടുന്നു. ഇത് പദ്ധതിക്ക് ചുക്കാൻ പിടിക്കുന്നവരും പാർട്ടി നേതാക്കളും തമ്മിൽ വീതിക്കും ഇരു ചെവി അറിയില്ല. കാരണം എല്ലാ രഹസ്യവും വിദേശത്ത് ഭദ്രം, വായ്പയും വിദേശത്ത് നിന്ന്, കരാറുകാരും വിദേശത്ത് നിന്ന്.
ഇനി ജനം ഒരു കാര്യം അറിയണം. കൊച്ചിയിലും മറ്റും ജലനഷ്ടം തടയാനാണ് പ്രധാനമായും ഈ പദ്ധതി. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി കടം വാങ്ങി നമുക്ക് നിലവിൽ ലഭിക്കുന്ന ജല പൈപ്പുകൾ അപ്ഡേറ്റ് ചെയ്താൽ ആർക്കാണ് മെച്ചം? ജലനഷ്ടം കുറച്ചാൽ അത് സർക്കാരിന് നേട്ടമുണ്ടാകുമെങ്കിലും ഉൽപാദനപരമായി വരുമാനം കൂടില്ല. വരുമാനം ജനങ്ങൾ നൽകുന്ന വെള്ളക്കരമാണ്. ഇത്ര അധികം ആയിരക്കണക്കിന് കോടികൾ വെള്ളപ്പൈപ്പുകളും മറ്റും അപ്ഡേറ്റ് ചെയ്യാൻ കടം വാങ്ങിയാൽ ആ തുക നാളെ വാട്ടർ ബില്ലിൽ വന്നു ചേരും. നിലവിൽ വെള്ളം ബില്ല് താങ്ങാനാകുന്നില്ല. അതിന്റെ കൂടെ ഇനി രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയും അതിന്റെ പലിശയും എല്ലാം കൂടി നിങ്ങളുടെ വെള്ളം ബില്ലിൽ വരും. കള്ളനോട്ട് അടിച്ചിറക്കി കടം വീട്ടാനാകില്ല. കൃത്യമായും ജനങ്ങളുടെ വെള്ളക്കരത്തിൽ നിന്ന് തന്നെ ഈ തുക പിടിക്കും. രണ്ടായിരത്തി അഞ്ഞൂറാണ് കടമെങ്കിൽ മൂവായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് കോടി വരെ തിരിച്ചടയ്ക്കണം. വായ്പയുടെ നിബന്ധന പ്രകാരം ജലവിതരണം സ്വകാര്യ കമ്പനിക്ക് നൽകുമ്പോൾ വെള്ളത്തിന്റെ കച്ചവട മൂല്യം കൂടുകയും സേവനങ്ങളുടെ നിരക്ക് സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയാത്തതായും വരും. നിലവിലുള്ള കുടിവെള്ള പൈപ്പുകൾ മാറ്റി പുതിയ പൈപ്പുകളാണ് സ്ഥാപിക്കുന്നത്. ഇതോടെ വിലയിലും പൊതുവിതരണത്തിലും ഉപഭോക്താക്കൾ ഇരട്ടി തുകയും നൽകേണ്ടതായി വരും. നിലവിൽ നാല് ലക്ഷം കോടി വരെ ഈ സർക്കാർ വരുത്തി വെച്ച പൊതുകടം ജനത്തിന്റെ തലയിലുണ്ട്. അതിന്റെ കൂടെയാണ് വിദേശത്ത് നിന്ന് കടം വാങ്ങി വീണ്ടും ഈ തീക്കളി ജനത്തോട് നടത്തുന്നത്. കൊച്ചിയിലെ ജലനഷ്ടം അൻപത്തൊന്ന് ശതമാനമാണുള്ളത്. ഇരുപത് ശതമാനമായി കുറച്ച് ജലവിതരണം കാര്യക്ഷമമാക്കുന്നതിനാണ് പദ്ധതി. പഠനത്തിന്റെ ആധികാരികതയിലും സംശയവും അഴിമതി ആക്ഷേപവും ഇതിനകം ഉയർന്നു കഴിഞ്ഞു. കൊച്ചിയിലെ ജലനഷ്ടം മുപ്പത്തഞ്ച് ശതമാനത്തോളമേ വരികയുള്ളൂ. പദ്ധതി സംബന്ധിച്ച തർക്കങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ആർബിട്രേഷൻ നടപടികൾക്ക് സിംഗപ്പൂരിൽ പോകണമെന്ന വ്യവസ്ഥയിലും ആശങ്കയുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ടത് കേന്ദ്ര സർക്കാർ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കുമായി നടപ്പാക്കുന്ന പദ്ധതിയാണ് ജൽ ജീവൻ മിഷൻ. എല്ലാ വീട്ടിലേക്കും വെള്ളം ജൽ ജീവൻ മിഷന്റെ കീഴിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ജൽശക്തി മന്ത്രാലയം ആരംഭിച്ച പദ്ധതിയാണ്. ഓരോ ഗ്രാമീണ കുടുംബത്തിനും പ്രതിദിനം അൻപത്തിയഞ്ച് ലിറ്റർ ടാപ്പ് വെള്ളം പതിവായി നൽകുക. രണ്ടായിരത്തി ഇരുപത്തിനാലോടെ ദീർഘകാല അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ ഇത് നടപ്പാക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിൽ മോദി സർക്കാർ നടത്തിയ ദേശീയ ഗ്രാമീണ കുടിവെള്ള പദ്ധതിയുടെ ഒരു പുനരാവിഷ്കാരമാണിത്. ഇത് പ്രകാരം കേരള സർക്കാരിന് കേന്ദ്രം അനുവദിച്ച് എഴുന്നൂറ്റി അൻപത് കോടിയോളം രൂപയാണ് നിരസിച്ച് ഇപ്പോൾ ആഗോള ബാങ്കിൽ നിന്ന് കടം വാങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പദ്ധതി പ്രഖ്യാപിച്ചു. ഈ പദ്ധതി ഇന്ത്യയിൽ ഗാർഹിക ശുദ്ധമായ ടാപ്പ് ജലലഭ്യത ഗണ്യമായി മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ജൽജീവൻ മിഷൻ പ്രകാരം സംസ്ഥാനത്ത് ഇതുവരെ നൽകിയ കുടിവെള്ള കണക്ഷനുകളുടെ എണ്ണം എഴുപത് ലക്ഷം കടന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഗ്രാമീണ മേഖലയിൽ ആറ് ദശാംശം പൂജ്യം മൂന്ന് ലക്ഷം കണക്ഷനുകളും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ നാല് ദശാംശം പൂജ്യം നാല് ലക്ഷം കണക്ഷനുകളും നൽകി. ഇതിന്റെ പേരിൽ മലയാളികൾക്ക് ഒരു കടവുമില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തുല്യമായി പദ്ധതി വിഹിതം വഹിക്കുന്ന ജൽജീവൻ പദ്ധതി മാർഗരേഖയുടെയും ആസൂത്രണത്തിന്റെയും അടിസ്ഥാനത്തിലാണ് നടപ്പിലാക്കുന്നത്. അതായത് അൻപത് ശതമാനം കേന്ദ്ര സർക്കാർ നൽകും. ഈ പണം തിരികെ നൽകേണ്ട.
ഇത്തരത്തിൽ കേന്ദ്രത്തിന്റെ വലിയ പദ്ധതിയും അൻപത് ശതമാനം തുക സൗജന്യമായും നൽകാനുള്ളപ്പോഴാണ് എ ഡി ബി ബാങ്കിൽ പോയി കേരള സർക്കാർ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി കടം വാങ്ങുന്നത്. എന്നിട്ട് പൈപ്പ് മാറ്റാൻ പോലും വിദേശത്ത് നിന്നും കരാറുകാരെ കൊണ്ടുവരുന്നു. ഇത് ജൽജീവൻ പദ്ധതിയെ മാത്രമല്ല, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയെയും ആത്മനിർഭർ ഭാരത് ആശയത്തെയും എല്ലാം അട്ടിമറിക്കുന്നു. ഇന്ത്യ പോർവിമാനം മുതൽ മിസൈലും ഹെലികോപ്റ്ററും ഉണ്ടാക്കുന്നു. ആറ്റം ബോംബ് മുതൽ ലോകത്തെ ഏറ്റവും അധികം മൊബൈൽ ഫോണുകൾ വരെ നിർമ്മിക്കുന്നു. ആ സമയത്താണ് വെള്ളപ്പൈപ്പ് മാറ്റിയിടാൻ പിണറായി സർക്കാർ വിദേശത്തു നിന്നും ആളെ കേരളത്തിൽ ഇറക്കുന്നത്. ജൽജീവൻ മിഷൻ പദ്ധതിയിലൂടെ പ്രതിദിന ആളോഹരി ജലലഭ്യത അൻപത്തിയഞ്ച് ലിറ്റർ എന്ന കണക്കിലാണ് കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്തിട്ടുള്ളത്. എന്നാൽ കേരളത്തിലെ ജനങ്ങളുടെ ജല ഉപഭോഗ രീതിയിലും ജീവിതശൈലിയിലുമുള്ള പ്രത്യേകതകൾ കൂടി കണക്കിലെടുത്ത് നൂറ് ലിറ്ററാണ് ആളോഹരി ജലലഭ്യതയായി നിശ്ചയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ജൽജീവൻ മിഷൻ പദ്ധതിയിലൂടെ പുതുതായി ഏറ്റെടുത്തിട്ടുള്ള സമഗ്ര കുടിവെള്ള പദ്ധതികളിൽ നിന്നും വരും കാലയളവിൽ കുടിവെള്ള കണക്ഷനുകൾ നൽകി തുടങ്ങുന്നതോടുകൂടി കണക്ഷനുകൾ നൽകുന്നതിന്റെ വേഗം ഗണ്യമായി വർദ്ധിക്കുന്നതാണ് ഇത്തരത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾക്ക് കേരളത്തിൽ അട്ടിമറി ഉണ്ടാകുന്നതും. ഈ പദ്ധതിയിൽ ഇതുവരെ രാജ്യത്ത് ഇരുപത് കോടി വീടുകളിൽ നരേന്ദ്രമോദി സർക്കാരും സംസ്ഥാന സർക്കാരും കൈകോർത്ത് വെള്ളമെത്തിച്ചു. ജൽജീവൻ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ നിലവിലുള്ള കുടിവെള്ള പദ്ധതികളിൽ നിന്നും സാധ്യമായ പരമാവധി കുടിവെള്ള കണക്ഷനുകൾ നൽകുന്നതിനും നിലവിലുള്ള പദ്ധതികളുടെ വിപുലീകരണത്തിലൂടെ കുടിവെള്ള കണക്ഷൻ നൽകുന്നതിനുമാണ് മുൻഗണന നൽകിയിട്ടുള്ളത്. ഇതോടൊപ്പം നിലവിൽ പദ്ധതികളില്ലാത്ത പ്രദേശങ്ങൾക്കായി പുതിയ പദ്ധതികൾ വിഭാവനം ചെയ്ത് ഇതിനകം തന്നെ കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭ്യമാക്കി കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്ത് ഗുണനിലവാരവും സുസ്ഥിരതയും ഉറപ്പാക്കിയിട്ടുള്ള ഉപരിതല ജലസ്രോതസ്സുകളെ അടിസ്ഥാനമാക്കിയുള്ള പദ്ധതികളാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഇതിലൂടെ ഭൂഗർഭജലത്തിന്റെ അമിത ചൂഷണം ഒഴിവാക്കുന്നതും ലക്ഷ്യമിട്ടിട്ടുണ്ട്. News desk Karma News.